Athirappilly മേഖലയിൽ വൻ കാട്ടാന ശല്യം. കോഴിക്കര റോഡിൽ പോലീസുകാരനായ ജോഷിയുടെയും ഗ്രാമസഭയിലെ ജോയി, ട്രാൻസ്പോർട്ട് ഡ്രൈവറായ ഷാജി എന്നിവരുടെ വീട്ടിലെ മുഴുവൻ കൃഷിയും നശിപ്പിച്ചുകൊണ്ട് കാട്ടാന, കൊമ്പനാന കടന്നു പോകുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. നാട്ടുകാരെല്ലാവരും വളരെയധികം പ്രതിഷേധത്തിലാണ്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ പലതവണ ബന്ധപ്പെട്ടിട്ടും ഇതിനൊരു നടപടി ഉണ്ടാവുന്നില്ലെന്നും ഫെൻസിങ് മൂലമുള്ള പ്രതിരോധ നടപടികളൊന്നും തന്നെ ഉണ്ടായിട്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതിനെതിരെ വൻ പ്രതിഷേധങ്ങൾ അടുത്ത ദിവസങ്ങളിൽ അവിടുത്തെ ഗ്രാമവാസികൾ സംഘടിപ്പിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ വിഷ്വലൊക്കെ നമുക്ക് കൈമാറിയത് വിനീഷ് കല്ലേൽ എന്ന് പറയുന്ന സമീപവാസിയാണ്. അപ്പോൾ ഇതിനൊക്കെ ഒരു നടപടി ഉണ്ടാകാൻ വേണ്ടി വേണ്ടപ്പെട്ട അധികാരികൾ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരൊക്കെ മാക്സിമം ജനങ്ങളുടെ ജീവിതത്തിന് സേഫായിട്ടുള്ള മാർഗം ഉടനടി തന്നെ കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അപ്പോൾ ഈ ന്യൂസ് മാക്സിമം ആളുകളിലേക്ക് എത്തിച്ച് നാട്ടുകാർക്ക് സുഖമായി കിടന്നുറങ്ങാനുള്ള സൗകര്യം ഒരുക്കുന്നതിന് ഫോറസ്റ്റിൻ്റെ ഭാഗത്തു നിന്നും എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.